ഞങ്ങളൊരു 41 പേരും കണ്ടക്ടർ, ടൂർ ഓപ്പറേറ്റ് ചെയ്യുന്ന പ്രമോദ്, പിന്നെ ഡ്രൈവർ നിജാസ്. 6:10-ന് തന്നെ മാള സ്റ്റാൻഡിൽ നിന്ന് പോന്നു. ഞങ്ങളെല്ലാവരും തന്നെ 6 മണിക്ക് മുൻപായിട്ട് എല്ലാവരും എത്തിച്ചേർന്നു. അത് മാളയുടെ KSRTC ചരിത്രത്തിലില്ല എന്നാണ് പറയണത്, ഇത്രയും കൃത്യമായിട്ട് വരണവർ. തന്നെയല്ല, ഇവരെ ആരെയും നമുക്ക് വലിയ മുഖപരിചയമില്ല. കുറച്ച് പേരെ മാത്രം നമ്മൾ അറിയുന്നുള്ളൂ. ബാക്കി ആൾക്കാരൊക്കെ ഏതാണെന്നൊരു പിടിപാടുമില്ല. എല്ലാവരും കിട്ടിയ സീറ്റിൽ വട്ടം പിടിച്ചിരുന്നു. ഒരു തുടക്കത്തിൻ്റെ ഇത്. പക്ഷെ ചിലവരൊക്കെ പാട്ട് പാടാനൊക്കെ അങ്ങോട്ട് തുടങ്ങിയിട്ടാണ്. അപ്പോൾ പ്രമോദും ഉഷാറായി. അപ്പോൾ പറഞ്ഞ്, നിങ്ങളിങ്ങനെ ഇരുന്ന് ഉറങ്ങരുത്, സാധാരണ പോലെ ഉറങ്ങരുത്, എല്ലാം നല്ല ഇനീഷ്യേറ്റ് ചെയ്യണം, നന്നായിട്ട് എൻജോയ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഒരു താളം മേളം ഒരു തുടങ്ങിയത്. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് ക്യാമറ എടുക്കാനുള്ളൊരു ധൈര്യം കിട്ടിയത്. ഇനി വീഡിയോ പിടിച്ചാൽ വല്ല പുലിവാലാവോ, ഇവരാരെങ്കിലും കയറി ഉടക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ ക്യാമറ ഒക്കെ സെറ്റ് ചെയ്ത് ചാലക്കുടി ഡെപ്പോയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ ക്യാമറയ്ക്ക് ഒന്ന് കൈ പിടിച്ച് പതുക്കെ ഒന്ന് വീശാൻ തുടങ്ങി. അപ്പോൾ ആൾക്കാർക്ക് വലിയ കുഴപ്പമില്ല. ഞാൻ പതുക്കെ അവിടെ നിന്നിട്ട് ഇങ്ങനെ ഒപ്പിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മട്ടും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ഫോട്ടോഗ്രാഫർ, ഒരു വീഡിയോഗ്രാഫർ, ഒരു ബ്ലോഗർ, ഒരു വ്ളോഗർ എന്നൊക്കെയുള്ളൊരു സ്റ്റൈലിൽ ആൾക്കാർ തോന്നിയിട്ടുണ്ടാകാം. അപ്പോൾ ആൾക്കാർ പതുക്കെ പതുക്കെ ഒന്നും വലിയ കുഴപ്പമില്ല. പിന്നെ കാഴ്ചയിലും നമ്മൾ വലിയ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അവർ ഫോട്ടോ എടുക്കണേനും വീഡിയോ എടുക്കണേനും അവർ വലിയ ഇത് പറഞ്ഞില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഭക്ഷണം കഴിക്കണേൻ്റെ സ്ഥലത്തെത്തിയത്.
പേര് മറ്റവരാണ്, പേര് മറ്റവരാണ്.
ഒരു സല്യൂട്ട് അടിച്ചോ. ഏതാ?
നമ്മുടെ മറിമായത്തെ പേര് മറ്റവരാണ്.
മറിമായത്തില്
പേര് പേരിന് കഥാപാത്രമുണ്ട് ആ മോഡലാണ്.
മറിമായത്തിലെ പ്യാരിയുടെ മോഡലാണ് കഥാപാത്രം.
ആണാ?
ആ
ആണോ?
അല്ലേ, ഇങ്ങനത്തെ പരിപാടി ആരും നടത്തിയിട്ട് ഉവ്വ, ആ പേര് തന്നെ ആ പ്രസംഗിക്കുന്ന ഇത്തിരി വെളുത്തിട്ടൊരു ആയിട്ടുള്ളതാണ്.
പ്യാരി, പ്യാരി എന്ന് പറഞ്ഞ ആള്. ഉവ്വ ഉവ്വ. പക്ഷെ ആള് മരിച്ച, ആള് മരിച്ച
ഇങ്ങനത്തെ പരിപാടി ഉണ്ടായിരുന്നു.
ഏയ് ഇല്ല, അതിനെ കൊല്ലല്ലേ, അതിനെ
പ്യാരി.
അത് പേര് ചെറുപ്പക്കാരൻ
ചെറുപ്പക്കാരൻ ഒരാൾക്ക് ഒരാൾ മരിച്ചില്ലേ അതിലുള്ള?
അത് പ്രായം വയസ്സായ
അതാ വയസ്സായ ഒരു പ്രായായത്.
ഇത് സാധാരണ ഇങ്ങനെ എന്താണ് എന്നൊക്കെ പറയണതല്ലേ, ഈ മകനായിട്ടൊക്കെ പറയണത് കല്യാണം കഴിച്ചിട്ട്
ആ
അതന്നെ അതന്നെ
കല്യാണം മകനായിട്ട്.
അങ്ങനല്ലേ, പ്യാരി എന്താടോ എന്നൊക്കെ പറയണതല്ലേ.
അതന്നെ.
പക്ഷെ ആൾക്ക് ഞാനത് വിചാരിച്ചു
പ്യാരി
ആണല്ലേ.
പറയ്, സംസാരിക്ക്.
അല്ല ചോദിച്ചേട്ടാ, അപ്പവും ഇടിയപ്പവും ഒക്കെയാണ്. ഇന്നിപ്പോ നേരത്തെ വന്നതാണ്, 7:45 പറഞ്ഞ, നമ്മൾ നേരത്തെ വന്നു. സാധാരണ ഇങ്ങനെ ടൂറ് വരാറില്ലാന്ന്.
നേരത്തെ വരാറില്ല.
6 മണിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6:30 ആകുമ്പോൾ പോരുമ്പോ, ഇത് 6 മണിക്ക് 6:10 സ്റ്റാർട്ടായി.
എല്ലാവരും എത്തി കറക്റ്റ്.
ഞാൻ കുറച്ചാൾക്ക് വരില്ല നേരത്തെ പറഞ്ഞില്ലായിരുന്നു. അപ്പൊ പിന്നെ ഇത്ര നേരം ഇരിക്കായിരുന്നില്ല, ഇനി കുറച്ച് നേരം നടക്കട്ടെ.
ഇരിക്കണോ?
ഞാൻ അകലേന്ന് തുടങ്ങി വടയുടെ മണം കേൾക്കണ്ടായിരുന്നിട്ടാ, ഇല്ലേ?
ഏ
വടയുടെ മണം പിടിക്കാനുള്ള കഴിവുണ്ട്.
വളരെ കാണാൻ ഹോട്ടലൊക്കെ എത്തിയാ ഞാൻ അറിയാലേ.
ആ അത് തന്നെ.
ഹോട്ടലൊക്കെ എത്തി.
ചിരിക്കാൻ പറ്റുന്നവരൊക്കെ ചിരിച്ചോട്ടാ. അവസാനം ഇത് സിനിമയിലേക്ക് പ്രൊമോഷനായിട്ട് വരുവേ. ഒരു 40-50 വയസ്സിനുള്ള ഒരു താരത്തിനെ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പം നന്നായിട്ട് ചിരിച്ചോ, അപ്പം അതിനനുസരിച്ച് ചിലപ്പോൾ അങ്ങനെ സെലക്ഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. അധികം ഭംഗിയുള്ളവരെ വേണമെന്നില്ല, അതാണൊരു കുഴപ്പം.
അത് ഭംഗിയുള്ള
മോളെഴുന്നേറ്റാ? അവർ ടൂറിന് വന്നിട്ട് കിടന്നുറങ്ങണ് പോത്ത് പോലെ.
പുറത്തേക്ക് രണ്ടെണ്ണം പോയിട്ടുണ്ട്. കിട്ടിയില്ല രണ്ട്. കൂടുതൽ എക്സ്പീരിയൻസ് ഇതായിട്ടുള്ള ആൾക്കാർ, സീനിയർ ആയിട്ടുള്ള ആൾക്കാരെ പോകും അവിടെ പോകണം.
അതിനൊരു വല്ലാത്തൊരു
ഇപ്പൊ ഞാനേ ഗൾഫിലേക്ക് നോക്കണുണ്ട്.
ഇവിടെ പക്ഷെ അവിടെ പൈസ.
മോളുടെ പേരെന്നാ?
ആസിയ.
എവിടെ വീട്?
മാളയില്.
മാളയിലെ ഇവിടെ
മാള ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ അടുത്ത്.
ആ അവിടെ
ഉള്ളിലേക്ക്.
ഉള്ളിലേക്ക് പോകണം. അലീക്കയുടെ വീടിന്റെ
അവിടെ നിന്നൊക്കെ പള്ളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിപ്പോണം.
ആ.
പച്ചനൊക്കെ.
ഉവ്വ.
എന്റെ വീട് എവിടെയാ?
എന്റെ വീട് കോട്ടമുറി.
കോട്ടയം.
ഏ ഏയ്, ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, നോക്കി. ഞാൻ സിനിമയിലെടുക്കാനാണ്, സിനിമയിൽ.
എടുക്കാനാ ഞങ്ങള്.
ആ, അല്ല, സിനിമയിൽ സെലക്ഷനാണ്. ഇപ്പം നമ്മൾ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ ജംഗ്ഷനിൽ എത്തിയിട്ടോ. ഇവിടെ ടോക്കൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലേക്ക് കയറി പോകാം. അപ്പോൾ ടോക്കൺ പ്രമോദ് ചേട്ടനൊക്കെ എടുത്തിട്ടുണ്ട്. യാത്ര ചിലവ് 570-ഉം ടോക്കണിന്റെ കൂടി വരുമ്പോൾ ഒരു 150, ആകെ 720 രൂപയെ ചിലവുള്ളൂ. ആദ്യം അതിരപ്പള്ളി, പിന്നെ വാഴച്ചാൽ, പിന്നെ മലക്കപ്പാറ. ടൂറ് ഇങ്ങനെ.
അവരെടുത്തോണ്ട് വരട്ടേന്നാ പറഞ്ഞത് ടിക്കറ്റ്.
ടിക്കറ്റ് വേണ്ട, സ്ക്രീൻ ഇവിടെ.
ഉണ്ട് വാലന്റൈൻസ് ഡേ.
അയ്യോ, കപ്പിൾസിന് മാത്രമായിരിക്കും ഫ്രീ.
നമുക്കൊന്നും ഉണ്ടാവില്ല.
ശരിയാ, നമുക്കുണ്ടാവൂല.
അവര് പോട്ടെ.
അതാണ്.
ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം ക്യാഷ്. ഇത് മാത്രമേ ക്യാഷ് ഉള്ളൂ.
ഗവൺമെന്റിന് വേണ്ട വൈൽഡ് ലൈഫ്.
നല്ല അല്ല, നല്ല അനിലല്ലേ?
അതിലും വലുതായിരുന്നു ഇവിടെ മഴുവന്നൂരുള്ളത്. ഇതിനേലും വലിപ്പമുണ്ടായിരുന്നു അവള് വെട്ടിയത്.
എവിടെ?
ഞങ്ങളുടെ ആ ഒരു അമ്മച്ചിയുടെ ചേച്ചിയുടെ വീടുണ്ട് മഴുവന്നൂര് സ്ഥലത്ത്. അവരൊക്കെ താമസിക്കുന്ന സമയത്ത് എല്ലാവരും തേക്ക്. എന്നിട്ട് വീട് പണിയുന്ന സമയത്ത് അത് വെട്ടി. എത്ര ഞാൻ മൂന്ന് പേര് വട്ടം പിടിച്ചാലും എത്താത്ത സൈസ് ആഞ്ഞിലിയാണ് വെട്ടി അന്ന് വെട്ടിയത്.
ആ ആ
അവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ.
ആ കേട്ടത്രേ ഉള്ളൂ. പിന്നെ ഈ ലെവലാണ്.
ഇനി താഴത്തേക്ക് പോണ്ടേ?
ഇനി താഴ്ത്തിക്കാം.
ഒരു ചേട്ടൻ ഓ, അതിരപ്പള്ളി കറങ്ങി നടക്കണം. ഒരു 6 മണിക്ക് പുറപ്പെട്ടതാണ് മാളയിൽ നിന്ന്. ഏതാണ്ട് 7:30 ആയപ്പോഴേക്കും നമ്മൾ അതിരപ്പള്ളിയുടെ അവിടെ റെസ്റ്റോറൻറ്റിലെത്തി. 7:45 ഭക്ഷണം വന്നേ. അപ്പവും നൂലപ്പവും മുട്ടക്കറിയും പീസ് കറിയും ആയി. പിന്നെ ഇപ്പം ഞങ്ങൾ വെള്ളച്ചാട്ടം കാണാൻ പോവാണ്. ഓ, ചേട്ടന്മാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ബന്ധുക്കളാണെന്ന് തോന്നുന്നു. ഓക്കെ, ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോട്ടെ കേട്ടോ. ഇതാരപ്പോ?
அந்த ஊத்தத்தை போய் பார்த்துட்டு வந்து அப்புறம் வேணாம். அதான்.